ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി കുർത്തികളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സൈസസ് വരുന്നത് സ്മോൾ തൊട്ട് നമുക്ക് ഡബിൾ എക്സൽ വരെയൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുവാണെങ്കിൽ ഇതണക്കുള്ള അടിപൊളി ടോപ്പുകളും നിനക്ക് തന്നെ കുർത്തികളും ഒക്കെ നമുക്ക് കുറഞ്ഞ വിലക്കൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഈ വീഡിയോ ആവശ്യമുള്ള ഈ പ്രോഡക്റ്റുകൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടീൽ ബ്ലൂ, പിങ്ക്, അതെനിക്ക് തന്നെ പർപ്പിള്, അങ്ങനെ ഓറഞ്ച് ഷെയ്ഡ്. ഇപ്പം ഇത് ഈ ഷെയ്ഡൊക്കെ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല വർക്കാണ് വരുന്നത് നമ്മളുടെ ടോപ്പിലാവട്ടെ അല്ലെങ്കിൽ ദുപ്പട്ടയിലാവട്ടെ. ദുപ്പട്ടയിലൊക്കെ ഹെവി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് ഇത് നല്ല വർത്തിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കമൻറ്റ്സ് അയക്കാൻ മറക്കരുത്. ഇതിൽ നമുക്ക് അടിപൊളി ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പം വാങ്ങിക്കുന്നവർ കറക്റ്റ് സൈസും കളേഴ്സും ഒക്കെ പറഞ്ഞ് വാങ്ങിക്കാൻ ശ്രമിക്കുക. റിട്ടേൺ പോസിബിൾ അല്ല. അപ്പം നമ്മൾക്ക് ഒരു പ്രോഡക്റ്റിൽ നമ്മൾ ഇന്ന് കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾക്കെല്ലാം റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞ് അയച്ചാൽ മതിയായിരിക്കും. പിന്നെ ഇതിനകത്ത് അടിപൊളി വർക്കുകളാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. അപ്പോൾ ആ ഒരു പ്രത്യേകത നമുക്ക് ഇന്നത്തെ കളക്ഷനിലുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വേണ്ട. ബാക്കി നമ്മളുടെ ഫൈവ് ഡബിൾ നയൻ പ്രൈസ് മാത്രം അടച്ചുകൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഹെവി ലുക്ക് തന്നെ, ഒരു പാർട്ടി വെയർ ലുക്ക് തന്നെ നമുക്ക് ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഈ ബ്ലൂ ഷെയ്ഡ്, അതിന് ഓറഞ്ച് ഷെയ്ഡൊക്കെ അടിപൊളിയാട്ടോ കാണാൻ തന്നെ. പിന്നെ പർപ്പിളിന്റെ കാര്യം പറയണ്ടല്ലോ, അടിപൊളിയാണ് പർപ്പിൾ കാണാനായിട്ട്. ഇതൊരു പ്രത്യേകതരം ഒരു മെറ്റീരിയൽ ആണ്. അത് സബ് സിൽക്സിന്റെ ഒരു മോഡലാണ് വരുന്നത്. വിചിത്ര സിൽക്സിന്റെ ഒരു തട്ടാട്ടോ വരുന്നത്. അപ്പം ആവശ്യമുള്ളവരൊക്കെ പ്രോഡക്റ്റ് വേണം എന്നുള്ളൊരു കമന്റ്സ് അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ അപ്പം ഇത്രയും കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പം ഫൈവ് ഡബിൾ നയൻ ആണ് വില വരുന്നത്. അത് കണക്ക് തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യേണ്ടത്. റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ സൈസ് തൊട്ട് നമ്മളെ ഡബിൾ എക്സൽ സൈസ് വരെയൊക്കെ നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. ഇതിന്റെ നെക്ക് ഫ്രണ്ട് പോർഷൻ മൊത്തം നല്ല വർക്കിലാണ് കേട്ടോ, എംബ്രോയ്ഡറി വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് നമ്മൾ ദുപ്പട്ടയിൽ അത് കണക്കുള്ള സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഒരു കളക്ഷനാണ്. ഈ പ്രൈസിൽ കുർത്തി ഒരു ദുപ്പട്ട അടിപൊളി കളക്ഷനാണ്. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കാൻ മറക്കല്ലേ.